തൊണ്ണൂറ്
മൂന്ന് തൊണ്ണൂറ് മൂന്ന് തൊണ്ണൂറ് മൂന്ന് തൊണ്ണൂറ് മൂന്ന് തൊണ്ണൂറ് മൂന്ന് തൊണ്ണൂറ് മൂന്ന് തൊണ്ണൂറ് മൂന്ന് തൊണ്ണൂറ്.
എന്നാ ആയിരം
ആയിരം ആയിരം ആയിരം ആയിരം ആയിരം ആയിരത്തി അമ്പത് ആയിരത്തി അമ്പത് പതിനൊന്ന് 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 പതിനൊന്ന്. മുന്നൂറ് മൂന്നേകാല് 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 മൂന്നായിമ്പത് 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 മൂന്നായിമ്പത്.
അറിയില്ല. ഇത് പതിനായിരം റുപ്യ, അത് നാനൂറ് റുപ്യ എടുക്കും. എന്താ ഇത് പതിനായിരം റുപ്യ, എന്താ പതിനായിരം റുപ്യ. ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്. അപ്പോ അല്ല വേണ്ട, ആയിരത്തി എഴുന്നൂറ് കഴിഞ്ഞാ ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി എണ്ണൂറ്.
എഴുന്നൂറ് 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 രണ്ട് വട്ടം എഴുന്നൂറ് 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 രണ്ട് വട്ടം.
അഞ്ഞൂറ് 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 അഞ്ഞൂറ്.
നാനൂറിന്.